ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഡോക്ടർ റോബിൻ അല്ല ജിന്റോ. ജിന്റോയെ നിങ്ങൾക്കറിയത്തില്ല, കാരണമല്ലേ കൂടുതലാണ് നിങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഡോക്ടർ റോബിൻ എല്ലാവർക്കും ഇഷ്ടമുള്ള മനുഷ്യനാണ്. വെളിയിലിറങ്ങിയ സമയത്ത് ഒരുപാട് പേര് അദ്ദേഹത്തിന്റെ ഫാൻസ്, ഇപ്പോഴും അദ്ദേഹത്തിന് ഫാൻസ് ഉണ്ട്. അതിനൊരു കൂട്ട് ഇതും ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് ഒരുപാട് പേര് ടോർച്ചർ ചെയ്ത് അദ്ദേഹത്തിന് ഒരുപാട് പേര് കുറ്റപ്പെടുത്തി. അദ്ദേഹം നിരപരാധിയാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ തെളിഞ്ഞു. എന്നിട്ടും അദ്ദേഹത്തിനെ വെറുതെ വിടത്തില്ല. എന്ന് വെച്ചാൽ അദ്ദേഹം എല്ലാവരും വിശ്വസിക്കും. ഏത് ഇന്റർവ്യൂ ആണ് സാറേ എനിക്കൊരു ഇന്റർവ്യൂ എടുക്കണം, ഡോക്ടറെ എനിക്കൊരു ഇന്റർവ്യൂ എടുക്കണം എന്ന് പറഞ്ഞാൽ പുള്ളി ഓക്കെ, പൈസ പോലും വാങ്ങിയില്ല. മറ്റുള്ളവർ പൈസ വാങ്ങിയിട്ട് ഇന്റർവ്യൂ നടത്തുന്ന ഒരാളാണ്, അത് എനിക്കറിയാം. പക്ഷെ പുള്ളി അതൊന്നും അല്ലാതെ പുള്ളി മറ്റുള്ളവരെ കണ്ട് എല്ലാം ഇന്റർവ്യൂ ചെയ്യും, ഒക്കെ ചെയ്യും, എല്ലാവരോടും തോളെ തട്ടി സംസാരിക്കുന്നത് അതാണ് അദ്ദേഹത്തിന്. അതുകൊണ്ട് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട്, അദ്ദേഹം ഒരുപാട് കുഴി ചെന്ന് ചാടിയിട്ടുണ്ട്, എല്ലാവരും വിശ്വസിക്കുന്ന ഒരാളാണ്. ഇനി നമ്മുടെ ജിൻഡോപ്പനല്ലേ, ജിന്റപ്പൻ അങ്ങനെയല്ല. ജിന്റപ്പന് എന്ന് വെച്ചാൽ ഒതുങ്ങിയുള്ള പ്രവർത്തനം, സംസാരിക്കാൻ അധികം അറിയത്തില്ലേലും പുള്ളി ആരെയും അധികം അമിതമായിട്ട് വിശ്വസിക്കുകയില്ല. അമിതമായിട്ട് വിശ്വസിച്ച പ്രത്യേകിച്ച് യൂട്യൂബർമാരെ അധികം യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂവിലൊന്നും പുള്ളി അങ്ങനെയില്ല. അതിന് യൂട്യൂബർമാർ ആ പുള്ളീനെ പേടിച്ച് പോകുന്നു, അങ്ങനെ ഇങ്ങനെ എന്തുവാണേലും പറഞ്ഞോട്ടെ. ഈ യൂട്യൂബർമാരുടെ ഇതിലൊക്കെ ഇവന്മാരുടെയൊക്കെ തോന്നിയ ദിവസത്തിന് അല്ല തോന്നുന്ന ചോദ്യത്തിനൊക്കെ ഉത്തരം പറയാൻ പുള്ളിയെ കൊണ്ട് പറ്റത്തില്ല, വേറെ പണിയില്ലേ പുള്ളിക്കത് പറ്റത്തുമില്ല. പുള്ളി പുള്ളിയുടേതായ കാര്യം, നിങ്ങൾ പ്രേക്ഷകരാണ് പുള്ളിയെ ജയിപ്പിച്ചത്, ആ കടബാധ്യത നിങ്ങളോടുള്ളൂ, അല്ലാതെ യൂട്യൂബർമാരോടില്ല. ഇവന്മാരെ എപ്പോൾ വേണേലും ഒരാളെ പൊക്കിക്കൊണ്ട് വരാം, എപ്പോൾ വേണേലും അവന്മാർക്ക് തോന്നുമ്പോൾ താക്കാം. അവന്മാരുടെ ഇതിനു വേണ്ടിയാണ് അവന്മാർ നിലകൊള്ളുന്നത്, അല്ലാതെ സാധാരണ ആൾക്കാർക്കല്ല, ജിന്റോയ്ക്ക് വേണ്ടി അല്ല, റോ ഡോക്ടർ റോബിനോട് ഇഷ്ടം കൊണ്ടല്ല അവന്മാരാരും പോകുന്നത്. അവന്മാർക്ക് അവന്മാരുടേതായ നിലനിൽപ്പ്, അവന്മാർക്ക് അവന്മാരുടെ ചാനൽ റീച്ച് കിട്ടാൻ വേണ്ടി വലിയ വലിയ യൂട്യൂബർമാരെ എന്നെ പോലെയുള്ള പാവപ്പെട്ടവരെ അല്ല ഞാൻ പറയുന്നത്, ഏഹ് അവരുടെ ചാനലിൽ റീച്ച് കിട്ടാൻ. അതുകൊണ്ടാണ് ഒരുപാട് നെഗറ്റീവായിട്ട് ഇപ്പം ജിന്റോയ്ക്ക് ഒന്നും കിട്ടുന്നില്ല, ജിന്റോ അധികം ഇതാകുന്നില്ല, മാറി മാറി അങ്ങ് പോയേക്കും. അതാണ് ഏറ്റവും നല്ലത്. ഇവന്മാരെയൊക്കെ എന്തിനാ ചെന്ന് തല കാണുന്നു ഇവനെയൊക്കെ വിശ്വസിച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം ജിന്റോ അങ്ങനെ പറഞ്ഞല്ല, ജിന്റോ ഇങ്ങനെ പറഞ്ഞതാ, ഡോക്ടർ റോബിന് പറ്റിയ പോലെ പറ്റും. അപ്പോൾ ഞാൻ പറയുന്നത് ജിന്റോ ചെയ്യുന്നത് നല്ല കാര്യമാണ്, ഇത് ഇങ്ങനെ വേണം ചെയ്യാൻ, അത് ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതായാണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. സാധാരണക്കാരായ പ്രേക്ഷകർ, അതാണ് നമ്മുടെ എന്റെ ശക്തി. എൻ്റെ ചാനൽ ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് ഞാൻ ചുമ്മാ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നു, പക്ഷേ നിങ്ങളാണ് എന്നെ ഇത്ര എത്തിച്ചത്, നിങ്ങൾ ഓരോരുത്തരുമാണ്. അതുകൊണ്ട് ഞാൻ എന്നും പറയുന്ന ഒരു കാര്യമാണ്, സത്യസന്ധമായ വാർത്തകൾ മാത്രമേ എൻ്റെ ചാനലിൽ ഇടുകയുള്ളൂ. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Thank you, bye bye.